യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 17-ാമത്തെ വാക്യം പറയുകയാണ്, നിനക്കെതിരെയുള്ള ഒരായുധവും ഭലിക്കയില്ല. ദൈവമക്കളെ, ദൈവം തരുന്ന ഒരു ഉറപ്പാണ്, ദൈവ പൈതലിന് വേണ്ടി ദൈവം കൊടുക്കുന്ന ഒരു ഉറപ്പാണ്, നിനക്കെതിരെ ശത്രു തീർക്കുന്ന ഒരായുധവും നിനക്ക് ഭലിക്കയില്ല. ശത്രു ഒരു പക്ഷേ പല ആയുധങ്ങളും നിനക്കെതിരെ ഉണ്ടാക്കിയേക്കാം. ശത്രു പല പദ്ധതികളും നിനക്കെതിരെ മെനഞ്ഞേക്കാം. മനുഷ്യർ പല വാക്കുകളും നിനക്കെതിരെ ഒരുക്കിയേക്കാം, തൊടുത്തുവിട്ടേക്കാം. പക്ഷേ ദൈവം നിന്നെ സംരക്ഷിക്കുമെന്നുള്ളൊരു ഉറപ്പ്. യഹോവ നിന്റെ രക്ഷയായിരിക്കും. അവൻ നിനക്ക് ചുറ്റും ഒരു വലിയ തീമതിലായി നിലനിൽക്കും. യഹോവ നിന്റെ കൂടെയുണ്ടെങ്കിൽ നിന്നെ കീഴടക്കുവാൻ, നിന്നെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, വിശ്വാസത്തോടെ ഉറപ്പോടെ ഇന്ന് ഈ സമയം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? യഹോവ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്, ആ രക്ഷയായ പാറ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, ഞാൻ പരാജയപ്പെടുകയില്ല. ഇനിയും എൻ്റെ ജീവിതം വിജയത്തിലേക്ക് കുതിച്ചു കയറും. കാരണം ശത്രു എനിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഇനി ഫലിക്കയില്ല.